ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗാർഡൻ്റെ ഒരു അവസ്ഥ ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതാ ഇതുപോലെയാണ് കേട്ടോ. ഇപ്പോൾ നിറച്ച് കാടാണ്. അപ്പോൾ നമുക്ക് ഈ കാടൊക്കെ കളഞ്ഞതിന് ശേഷം വേണം ഇനി നമ്മുടെ ചെടികൾക്കൊക്കെ വളമൊക്കെ ഇടാനായിട്ട്. ഇത് കണ്ടോ, ഒരു യെല്ലോ കളറിൻ്റെ റോസാണ്. അതിവിടെ പൂത്ത് നിൽപ്പുണ്ട്, പക്ഷേ ചുറ്റിന് നിറച്ച് കാടാണ്. ഇങ്ങനെ നമ്മുടെ garden ഇപ്പം പൂക്കളൊന്നും ഇല്ലാതാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് എന്താണ് പണി എന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ വളമിടണം, അല്ലെ കാട് പറിക്കണം. ഇതൊക്കെയാണല്ലോ നമ്മുടെ ഗാർഡനിലെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ. ഇല്ലെങ്കിൽ പുതിയ പുതിയ ചെടികൾ നടണം. പക്ഷേ ഇപ്പോൾ ഇതൊന്നും തന്നെ നടക്കുന്നില്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റ് നിന്ന് മഴ പെയ്ത് കഴിയുമ്പോൾ പിന്നെ കുറേ ഒരു രണ്ട് മണിക്കൂറോളം നല്ല തെളിച്ചമായിരിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെയാണ്. മഴ കൂടിയതോടുകൂടി അതുകൊണ്ടായിരിക്കും നമ്മുടെ റോസിലൊന്നും പൂക്കളില്ല കണ്ടോ. അവിടെ ഇവിടെയൊക്കെ ഓരോ റോസിലൊക്കെ ഉള്ളൂ പൂക്കൾ. അതും ഒരു പൂവൊക്കെ ആയിട്ട് മാത്രമാണ്. അപ്പോൾ എല്ലാ ഗാർഡനിലെ അവസ്ഥ ഇപ്പം ഇങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ പിന്നെ മഴ ഇതുപോലെയൊന്നും പെയ്യാത്ത സ്ഥലമൊക്കെ ആണെങ്കിലൊക്കെ നല്ലതായിട്ടൊക്കെ പൂവൊക്കെ ഉണ്ടാകത്തുള്ളൂ. പിന്നെ നമ്മളുടെ മുകളിൽ നിൽക്കുന്ന റോസിന് മഴയായിട്ടും അവിടെ തെളിയുന്ന വെയിൽ കിട്ടുമ്പോഴൊക്കെ ആ ചെടികൾക്കൊക്കെ അത് പ്രയോജനപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന റോസുകൾക്കൊക്കെ ഇടയ്ക്കൊക്കെ പൂക്കളും ഉണ്ടാകാറുണ്ട്. നമ്മുടെ ഈ താഴെ ഭാഗത്ത് വെയിൽ തീരെ കുറവാണ്. അതുകൊണ്ട് മഴ കഴിഞ്ഞ് കഴിയുമ്പോഴും ഇവിടെ അത്ര വലിയൊരു വെയിലൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടായിരിക്കും ഇവിടെ നിൽക്കുന്നതിലൊക്കെ അധികം പൂക്കളൊന്നും ഉണ്ടാകാതെ നിൽക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഇതിനകത്ത് ചെയ്തു കൊടുക്കാൻ പറ്റിയ പണിയെന്ന് പറഞ്ഞാൽ വളവിടിയിൽ നടക്കുന്നില്ല, കാട് പറിക്കൽ നടക്കുന്നില്ല, പുതിയ ചെടി നടാനായിട്ട് പറ്റുന്നില്ല. ഇതൊന്നും മഴ കാരണം നമുക്കിപ്പോൾ സാധിക്കുന്നതേയില്ല. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ദാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ ചെടികളൊക്കെ ഇപ്പോൾ റോസൊന്നും പൂക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഭംഗിയില്ലാത്ത പോലെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ എന്തെങ്കിലുമൊക്കെ ചെടികൾ വെച്ചെന്ന് നിറയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെടികൾ വെക്കണമെങ്കിൽ ആണിയൊക്കെ തറച്ച് നമുക്ക് നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനൊക്കെ ചെയ്യുന്ന പോട്ടുകൾ വേണം. അതിൽ ഇങ്ങനെ കൊളുത്തി കൊളുത്തി ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് ചട്ടികളൊക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ അവിടെ പോയി കുറച്ച് ചട്ടികളൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെർട്ടിക്കൽ garden ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ ഭിത്തിയിൽ ഒന്നെങ്കിൽ ആണി തറയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് അവിടെ എന്തെങ്കിലും വല പോലെയുള്ള സാധനം എന്ത് കമ്പിയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ നേരത്തെ പട്ടിക്കൂടിനായിട്ട് വാങ്ങിച്ചിരിക്കുന്ന വലയുണ്ടായിരുന്നു. അത് കുറച്ച് മീതി വന്ന ഇരിപ്പുണ്ട്, അതിൻ്റെ ഒരു പീസ്. അപ്പോൾ അതെടുത്ത് ഞാനിവിടെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാനായിട്ടുള്ള ശ്രമത്തിലാണ്. പിന്നെ ഇത് കരിങ്കല്ലും കൊണ്ടുണ്ടാക്കുന്ന ഒരു ഭിത്തിയാണ് ഈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ആണിയൊന്നും അങ്ങനെ തറഞ്ഞ് കയറാൻ ഭയങ്കര പാട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രായോഗികമാകുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം. ഞാൻ ആദ്യം പോയി വലയൊക്കെ എടുത്തുകൊണ്ട് വരട്ടെ.
അപ്പോൾ അങ്ങനെ തപ്പിച്ചെന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ കണക്കിന് ഇതാ ഈ ഒരു കമ്പി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ആണിയൊക്കെ വെച്ച് അവിടെ നിന്ന് തറച്ച് കൊടുക്കാം. അപ്പോൾ ആണി തറയ്ക്കാനായിട്ട് പറ്റുമോ എന്നറിയില്ലെങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ ആണി തറയ്ക്കാൻ പറ്റുമോ ഇല്ലയെന്ന്. അപ്പോൾ ഞാൻ ഈ കമ്പിയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി ആണി തറയ്ക്കാനായിട്ട് പോവാണേ. ഇങ്ങോട്ട് കയറണമെങ്കിൽ തന്നെ ഈ റോസിനെ എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം അങ്ങോട്ട് കയറാനായിട്ട്. ഇല്ലെങ്കിൽ റോസൊക്കെ നമ്മുടെ ഡ്രസ്സിലൊക്കെ ഉടക്കി പിടിച്ച് അത് വേണമെങ്കിൽ ചട്ടിയിൽ നിന്ന് തന്നെ ഇങ്ങ് പൊങ്ങിപ്പോരും. അപ്പം ഞാൻ വഴിയൊക്കെ ഉണ്ടാക്കി ദേ ഇവിടെ കയറി കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് തറച്ച് കൊടുക്കണം. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചൊരു പാടായിരുന്നു ഇതിൻ്റെ ലെവൽ ചെയ്യുക, പിന്നെ ആണി തറയ്ക്കുക, അങ്ങനെയുള്ള പണികളൊക്കെ കുറച്ചൊരു പാടായിട്ട് തോന്നി. കാരണം ഞാനൊരു വശം തറച്ച് വരുമ്പോഴത്തേനും അടുത്ത വശം ഇളകിപ്പോകും. പിന്നെ ഇത് ഇതെന്ന് പറഞ്ഞാലുണ്ടല്ലോ കരിങ്കല്ലായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഭാഗമുണ്ടല്ലോ സിമെൻറ്റൊക്കെ വെച്ച് ഉറപ്പിച്ചിരിക്കുന്ന, അതിലാണ് നമ്മൾ ഈ സിമെൻറ്റ് ആണി അടിച്ച് കയറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു പാടായിരുന്നു. അപ്പോൾ ഞാനിത് ഇതാ ഇതേപോലെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് സംഭവം. ഇത്രയേ ഉള്ളൂ കാണാൻ. കുറേ സമയം എടുത്തു ഞാനിത് ചെയ്തു വന്നപ്പോൾ. നല്ല പാടായിരുന്നു കേട്ടോ ഇതൊന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു ചെറിയ കരവിരുതാണ്. നിങ്ങൾ ഇതെന്തേ ഈ കാണിക്കുന്നത് എന്നൊന്നും ആരും ചോദിക്കില്ല കേട്ടോ. അപ്പോൾ ഈ മഴ സമയത്ത് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്യണ്ടേ, അതിനായിട്ട് അപ്പോൾ ഞാൻ ചെയ്ത് കൂട്ടുന്നതാണ് ഈ കാണുന്നതൊക്കെ. എന്നിട്ട് ദേ ഈ ഒരു പോട്ടിൽ ഞാൻ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇത് മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഏതെങ്കിലുമൊക്കെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ കുറച്ചങ്ങ് കൂടിപ്പോവും. അപ്പോൾ പിന്നെ മറ്റെന്തെങ്കിലും ചെടി അതിലൊക്കെ നട്ടു കൊടുക്കും. അപ്പോൾ ഇതിലൊക്കെ നേരത്തെ ചെടികളുണ്ടായിരുന്ന ഒരു പോട്ടാണ്. ഇപ്പോൾ ഇത് ചെടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെറുതെ ഇരുന്ന് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഈ ഒരു ചെടികളൊക്കെ നിറച്ച് വെക്കാനായിട്ട് പോവാണ്. ഇങ്ങനെയൊക്കെ വെക്കുന്ന ചെടികൾക്കെന്ന് പറഞ്ഞാൽ അധികം ആയുസ് ഉണ്ടായിരിക്കത്തില്ല. അതാ ഈ ഒരു ടൈപ്പ് ചെടികളാണ് ഞാനിവിടെ വെക്കുന്നത്. ഇത് ഇവിടെ അക്കിമിനാസ് നിൽപ്പുണ്ട്, പിന്നെ ഇതാ ഈ ഒരു ചെടി നിൽപ്പുണ്ട്, നമ്മുടെ ടൊറോണിയം. അപ്പോൾ ഇത് രണ്ടും നമുക്ക് പെട്ടെന്ന് വളർത്താനും പൂടാനും ഒക്കെ പറ്റുന്ന ചെടിയാണ്. അതായത് മഴക്കാലത്ത് പൂക്കളില്ലാതെ നിൽക്കുന്ന ആ സ്പേസിലൊക്കെ ഇവരെ രണ്ടുപേരെയും വെക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് പൂവുണ്ടാകും. പിന്നെ മഴക്കാലം കഴിയുമ്പോൾ ഒക്കെ ഇവരങ്ങ് പൊക്കോളും. അപ്പോൾ പിന്നെ നമുക്കവിടെ മറ്റെന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ സെറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് വേണ്ടി ഞാൻ കുറച്ച് കാക്കപ്പൂവാണ് ഇവിടെ സെറ്റ് ചെയ്യാനായിട്ട് പറിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അപ്പോൾ ദാ അതിനെയെല്ലാം ഞാൻ ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെയെല്ലാം ആ ഒരു നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം.
അപ്പോൾ ചെടി നടീലും വീഡിയോ എടുക്കലും എല്ലാം എൻ്റെ തന്നെ പരിപാടി ആയതുകൊണ്ട് തന്നെ എത്രത്തോളം ഇതിൽ ക്ലിയറായിട്ട് കിട്ടുന്നു എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കുറച്ച് പണികളിലായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് ഓർത്തത് ഇതൊക്കെ ചെയ്യാൻ എന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇത് ഈ ചെയ്ത് കഴിഞ്ഞിട്ട് മിക്കവാറും ഞാൻ ചെയ്യുന്ന പണികളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഞാൻ ഓർക്കുന്നത് അയ്യോ വീഡിയോ എടുക്കേണ്ടിയായിരുന്നെന്ന്. അങ്ങനെ മിക്ക ദിവസങ്ങളും പോകാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നിപ്പം ഞാൻ നേരത്തെ ഓർത്തു ഈ ചെടി നടുമ്പോൾ അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ മടി പിടിച്ചൊന്നും ഇരിക്കുകയല്ല കേട്ടോ. മഴയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ എടുക്കാറുണ്ട് ചെടിക്കകത്ത്. അപ്പോൾ അങ്ങനെ അതിനെയെല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ കാണാൻ എന്തൊക്കെയോ ഒരു ചെറിയ ചെറിയ ഭംഗികളുണ്ട് എന്ന് പറയാം. അപ്പോൾ എന്താ ഇതാണ് ടൊറോണിയം പ്ലാന്റ്, നമ്മുടെ കാക്കപ്പൂ എന്ന് പറയും. ഇത് വിത്ത് വീണ് ഈ പ്രദേശം മുഴുവൻ അങ്ങ് കിളുക്കും. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പൂത്തങ്ങ് പോകുന്ന ചെടിയാണ്. അപ്പോൾ ഇതുപോലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് അത്യാവശ്യം ഈ ചെടിയൊക്കെ തന്നെ മതി. ഇതിന് മഴയൊന്നും ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് വലിയ മഴയത്തും ഇതിങ്ങനെ പൂ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെയാണ് ഞാനിവിടെ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനെയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തതിന് ശേഷം ഇനി വേറെ കുറച്ചൊരു ചെടികളുണ്ട്, നമ്മുടെ അക്കിമിനാസ. അതിനെ ദാ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു കമ്പൊക്കെ ഇവിടെ തറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ ആണിയൊക്കെ തറച്ചിട്ട് ഈ അക്കിമിനാസ് പ്ലാന്റ്സിന് ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് ഞാൻ നമ്മുടെ വെർട്ടിക്കൽ garden ചെയ്യുന്ന പോട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. മണ്ണും ചാണകപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ ദാ ഇവിടെ കുഴഞ്ഞ് നല്ലതായിട്ട് കുഴഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ചെടി നേരത്തെ നിന്നിരുന്നതുകൊണ്ട് ആ ചെടിയൊക്കെ ആ പോയതിന് ശേഷം ഞാൻ ഈ ഇങ്ങനെ പോട്ടുകളെല്ലാം കൂടെ ഒരു ചാക്കിനകത്തൊക്കെ കെട്ടി വയ്ക്കാറാണ് പതിവ്. അപ്പോൾ അത് പിന്നീടെടുത്ത് ചെടി അങ്ങ് നടുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ദേ ഇതിനകത്തും മണ്ണൊക്കെ നിറച്ചിട്ട് നമ്മുടെ അക്കിമിനാസ് പ്ലാന്റ്സിനെ നടാൻ പോവാണ്. ഇപ്പോൾ അക്കിമിനാസ് പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു സീസണബിൾ പ്ലാന്റാണ്. ഇപ്പോൾ ഈ ഒരു മഴക്കാലത്താണ് അത് പൂവിടുന്നത്. അപ്പോൾ അത് ഇതിനകത്ത് വെച്ച് കഴിയുമ്പോൾ പിന്നെ മണ്ണാണേലും കുറച്ച് മതി, ഒരുപാട് മണ്ണൊന്നും വേണമെന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ നിന്ന് നല്ലതായിട്ട് തന്നെ പൂക്കുകയും ചെയ്യും. പിന്നെ ഈ ഒരു പോട്ടാകുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഇതുപോലെ ആണിയിലൊക്കെ ഇങ്ങനെ തൂക്കിയൊക്കെ ഇടാനും മറ്റും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ വെക്കുന്നത്. മറ്റുള്ള ചട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ അതുപോലെയുള്ള കമ്പൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് ചിലപ്പോൾ താഴെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഈ ഒരു കൊളുത്തൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഫിറ്റായിട്ട് അവിടെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ച് മണ്ണൊക്കെ നിറച്ചിട്ട് ഇതൊക്കെ കൂടി ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ ഇവിടെ വയ്ക്കുന്ന ഈ അക്കിമിനസ് പ്ലാന്റ്സുകളൊന്നും തന്നെ ഞാൻ നട്ടതല്ല കേട്ടോ. ഇതൊക്കെ തന്നെ വിത്ത് കിളുക്കുന്നതാണ്. അപ്പോൾ അത് ഈ എല്ലാ സീസണാകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കിളുത്ത് പൂവായിട്ട് വരും. ഇതിപ്പോൾ നമ്മൾ പറിച്ചാലും ഇതിനുള്ളിലൊക്കെ വിത്ത് കാണും. അങ്ങനെയാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ എന്താ ഇവിടെ പറിച്ചുകൊണ്ടിട്ടു. ഇനി ഇതൊക്കെ പോട്ടിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പം എന്താ ആ ഒരു പണി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ പിച്ചി ചെടിയുടെ ചുവടൊന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ചട്ടിയിലാണ് നിൽക്കുന്നതെങ്കിലും ഇവിടെ ഇങ്ങനെ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണിനെ ഒന്ന് മറച്ചുകൊണ്ട് നമുക്കൊരു grass മാറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് ഇതുപോലെയുള്ള ചെറിയ പുൽച്ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, കുഞ്ഞൻ പുല്ലുകൾ. അപ്പോൾ ഇതൊക്കെ പറിച്ച് മാറ്റിയിട്ട് ഈ മണ്ണൊക്കെ നല്ലതായിട്ട് ഉറപ്പിച്ചിട്ട് വേണം നമ്മുടെ മാറ്റ് ഇവിടെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് എൻ്റെ ഒരു അടുത്തൊരു ശ്രമം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ മാറ്റ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ സിമെൻറ്റൊക്കെ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ തൽക്കാലം ഇങ്ങനെ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു മണ്ണും ഇവിടെ ഈ ഒരു പ്രദേശം ഈ ടൈലിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ മണ്ണ് വരുമ്പോൾ അത് കാണുമ്പോൾ ഒരു ഭംഗിയില്ലായ്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചെറിയ രീതിയിൽ മാറ്റി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതാ ഈ ഒരു മാറ്റാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇനിയൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് മണ്ണൊക്കെ ഉറപ്പിച്ചിട്ട് ദാ ഈ grass ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചട്ടി ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ grass നമുക്ക് രണ്ടായിട്ട് മുറിച്ചൊക്കെ വേണമായിരുന്നു ഇടാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് ഇത്രയൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ ദാ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ ദാ ഈ ഒരു പ്ലാന്റിനെയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പെബിൾസൊക്കെ ഉണ്ടായിരുന്നു, അതും ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ ഇരിക്കും ഇപ്പം. ഇനിയിപ്പോൾ ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിമെൻറ്റൊക്കെ ഇട്ട് ഉറപ്പിച്ചിട്ടൊക്കെ വേണം ഇത് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ ഇത് അങ്ങനെയൊന്നുമല്ല ചെയ്തേക്കുന്നത്, വെറുതെ മണ്ണിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ വലിയ ചലനമൊന്നും ഉണ്ടാകുന്നില്ല, അത് ഞാൻ കുറച്ചൊരു ഉയരത്തിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ തട്ടി പോകുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മൾ അത് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ നമ്മുടെ അക്യുമിനസ് പ്ലാന്റ്സിനെ ആ ഒരു തടിയിൽ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. അതും ഒരു തരത്തിലൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓടി കയറി പോയിരുന്നു. നമ്മുടെ സിറ്റൗട്ടിൽ ഇരുന്ന് എങ്ങനെയുണ്ട് നമ്മുടെ ഇന്ന് ചെയ്ത വർക്കുകളൊക്കെ എന്ന് ഒന്ന് കാണുകയായിരുന്നു. ഇത് കണ്ടോ, ഇതുപോലൊക്കെയാണ് കേട്ടോ ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയോ കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാനുണ്ടായിരുന്നു, പക്ഷേ അപ്പോഴത്തേനും മഴയായിപ്പോയി. അതുകൊണ്ട് ഇന്നത്തെ പണി മറ്റൊന്നും തന്നെ നടന്നില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ അത്ര വലിയ ജോലിയൊന്നും അല്ലെങ്കിലും കുറേ സമയമൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാനിതെല്ലാം ചെയ്തേക്കുന്നത്. നമ്മൾ തനിയെ ഇതൊക്കെ ചെയ്യുമ്പോൾ കുറേയേറെ സമയമെടുക്കും. എന്നാലും നമ്മൾ തന്നെയുള്ളതെന്ന് വെച്ച് വിചാരിച്ചിട്ട് നമുക്കിതുപോലൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെ നിൽക്കുന്ന എല്ലാ ചെടികളും നട്ടതും അതുപോലെ നമ്മുടെ ഒരു garden സെറ്റ് ചെയ്തുകൊണ്ട് വരുന്നതും ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. കൂടുതൽ കഷ്ടപ്പാടാണ്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ കുറച്ച് അധികം കഷ്ടപ്പാട് വരും, കുറേ പോരാഴികകളും വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇനി നാളെ വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നിങ്ങളുണ്ടല്ലോ ഈ വർക്കുകളൊക്കെ ഇപ്പം ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തതല്ലെങ്കിലും ഈ ഒരു വർക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ടാറ്റാ.